ഒരു മത്ത് പിടിച്ചവരായി, ആത്മാവിന്റെ ഒരു മത്ത് പിടിച്ചവരായി, ആത്മാവിന്റെ ശക്തിയോടെ മുഴുവലത്തോടെ ദൈവത്തെ ആരാധിപ്പാൻ നമ്മൾ സന്തോഷത്തോടെ ഒരുങ്ങിയിരിക്കുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വായിച്ച സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കാം. 93-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം.
യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു.
മതി. ഈ സങ്കീർത്തനത്തിൽ ഭക്തനായ കവി പാടുമ്പോൾ അവന്റെ ഹൃദയത്തിൽ ഓടി വന്ന കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ 7 മഹത്വങ്ങൾ ഈ കൊച്ചു സങ്കീർത്തനത്തിൽ വിവരിച്ചു പറഞ്ഞിരിക്കുക. 7 മഹത്വങ്ങൾ. എന്നാൽ നമുക്കറിയാം, ദൈവം തന്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കില്ല. എന്നാൽ ഒരു കാര്യം ഓർക്കുക, എല്ലാ മഹത്വവും ദൈവത്തിന്റെ കയ്യിൽ വെക്കുകയല്ലേ. ചില മഹത്വങ്ങൾ ഇവിടെ പറയാൻ പോകുന്നു, 7 മഹത്വങ്ങൾ. ഈ 7 എണ്ണവും ദൈവം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പേർക്ക് അതിൻ്റെ ഒരു പങ്ക് വേണം? നമ്മളെ പങ്കാളികളാക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ തൻ്റെ മഹത്വത്തിൽ നിന്ന് ധനത്തിനൊത്തവണ്ണം കൊടുക്കാൻ തയ്യാറുള്ളവൻ തൻ്റെ മഹത്വം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. എന്നാൽ ഒരിക്കലും ഷെയർ ചെയ്യാത്ത ചില മഹത്വങ്ങളുണ്ട്. അവൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ് തുടങ്ങിയ കാര്യങ്ങൾ അവൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അതിന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. എന്നാൽ ഇവിടെ പറയുന്ന 7 കാര്യങ്ങൾ ഞാൻ പെട്ടെന്നൊന്ന് ഓർമ്മപ്പെടുത്താം. ഒന്ന്, നമ്മുടെ ദൈവം വാഴുന്നു. അത് പറയുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം. സ്തോത്രം. ഈ ലോകത്തെ വാഴുവാൻ പലരുമുണ്ട്. പിശാച് പറയുന്നു ഞാനാണ് ഇതിനെ വാഴുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ കർത്താവ് പറയുക, സകലത്തിനും മീതെ വാഴുന്നവൻ നമ്മുടെ ദൈവമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഷെയർ എനിക്കും നിനക്കും കിട്ടിയാൽ നമ്മൾ വാഴുന്നവരായി മാറും. ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് സർവ്വചരാചരങ്ങളുടെയും മീതെ വാഴുവാനായിട്ടാണ് ദൈവം നമ്മെ നിയമിച്ചാക്കിയത്. ആ വാഴുവാനുള്ള ദൈവത്തിന്റെ കൃപ നമ്മളിന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മൾ പാപത്തിന് മീതെ വാഴും. പാപം നമ്മുടെ മേൽ വാഴുകയില്ല, നാം ജയിക്കുക തന്നെ ചെയ്യും. രോഗം നമ്മുടെ മേൽ വാഴുകയില്ല, നാം രോഗത്തെ ജയിക്കും. ഓ ഹല്ലേലൂയ. അന്ധകാര ദുഷ്ടശക്തികളൊന്നും നമ്മുടെ മേൽ ആധിപത്യം പറയുകയില്ല. കാരണം ആധിപത്യം അവന്റെ തോളിലാണ്, വാഴുന്നവൻ അവനാകയാൽ അതിന്റെ ഒരു ഷെയർ നമുക്കൊന്ന് കിട്ടിയാൽ മതി, നമ്മൾ ഇതിനെല്ലാം ജയിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ വിവരിച്ചു പറഞ്ഞു പോകാനായിട്ട് സാധിക്കില്ല. രണ്ടാമത് പറയുന്നത് മഹിമ ധരിച്ചിരിക്കുന്നു. എങ്ങനെയാ മഹിമ ധരിക്കുന്നത്? അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാൻ പോവുകയാണ്. അത് ലാസ്റ്റ് വിശദീകരിക്കാം.
മൂന്ന്, ബലം ധരിച്ച് അരക്കി കെട്ടിയിരിക്കുന്നു. ബലമാണ് നമ്മുടെ ദൈവത്തിന്റെ അരക്കച്ച. ശത്രുവിന്റെ സകല ബലത്തെയും കെടുത്തുവാനുള്ള ശക്തിയും ബലവും നമ്മുടെ ദൈവം നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി പിശാചിനെ നമ്മുടെ കാൽക്കീഴിൽ ചവിട്ടി മെതിക്കുവാൻ പരുവത്തിൽ ഇട്ട് തന്നിരിക്കുക. അധികാരിയാണ്, ശക്തനാണെന്ന് പറയുന്ന പിശാച് നമ്മുടെ കാൽക്കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരും. എപ്പോഴാ? നാം ബലമേറ്റെടുക്കുമ്പോ. ദൈവിക ബലത്തിന്റെ ഒരു ഷെയർ നമുക്ക് കിട്ടിയാൽ, ഇന്നത്തെ ആരാധനയുടെ ലക്ഷ്യം ആ ദൈവിക ബലത്തിന്റെ ഒരു ഷെയർ ഏറ്റെടുത്ത് വേണം നമ്മൾ പോകാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടിനകത്ത് ഒരു ദുഷ്ട അന്ധകാര വ്യാപാരത്തിനും അധികാരമില്ല. നാം അതിന്മേൽ വാഴും. രോഗത്തിന്മേൽ നമ്മൾ വാഴും. ഹല്ലേലൂയ. ജയമെടുക്കുവാൻ തക്കവണ്ണം ദൈവകൃപ അധികാരത്തോടെ പ്രാപിക്കാനായിട്ട് കഴിയട്ടെ. അടുത്തത് പറയാണ് നാലാമത്തെ കാര്യം, പുരാതനമേ സ്ഥിരമായ സിംഹാസനം നമ്മുടെ ദൈവത്തിനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഏത് സിംഹാസനവും ഇന്നലെ വന്ന് നാളെ പോകുന്നതാ. സ്ഥിരമായ ഒരു സിംഹാസനമില്ലാതോ എന്ന് തുടങ്ങി എന്ന് അവസാനിച്ചെന്ന് പറയാൻ പോലും പറ്റാതിരിക്കുമ്പോ നമ്മുടെ ദൈവത്തിന്റെ സിംഹാസനം പുരാതനമായതാണ്. എത്രയോ പണ്ട്, സ്തോത്രം, നമ്മൾ ചിന്തിക്കുന്നതിന് എത്രയോ അപ്പുറത്ത് അനാദിയിൽ സൃഷ്ടിക്കപ്പെട്ട അവന്റെ സിംഹാസനം അത് ഇനിയും കിടക്കുകയാണ്. അനന്ത വികാസിൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങൾക്കും മീതെ ആ സിംഹാസനം ഇനിയും നിലനിൽക്കുകയാണ്. അത് എത്രയോ കാലം ഇനിയും നിൽക്കാനുള്ളതാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത അവന്റെ സിംഹാസനം, അവന്റെ ആധിപത്യം, അവന്റെ ഭരണം, അതിന്റെ കീഴിലാണ് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഭരണം മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും നമ്മെ അലട്ടുകയില്ല. ദൈവമക്കളെ നിന്നെ ബാധിക്കാതെ. ഇവിടെ ഭരണം മാറാൻ പോകുക, പലയിടത്തും ഭരണം മാറാൻ പോകുക, ഭരണകർത്താക്കൾ മാറാൻ പോകുക, എന്തായിത്തീരും ഏതായിത്തീരുമെന്ന് ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് ആശങ്കയുടെ ഒരു കാര്യവുമില്ല. എന്തൊക്കെ ഭരണം വന്നാലും ദൈവമക്കളെ വിശ്വസിക്കുന്ന ദൈവിക അധികാരത്തിന് കീഴിൽ ഉറച്ചു നിൽക്കുവാൻ ആരെങ്കിലും തയ്യാറായാൽ അവരുടെ ജീവിതത്തിൽ അതൊന്നും ഏശുകയില്ല, അതൊന്നും ഏശുകയില്ല. കാരണം വാഴുന്നവൻ അവനത്രേ, സിംഹാസനം അവൻ്റെ അത്രേ, നീക്കമില്ലാത്ത സിംഹാസനം. അടുത്ത വാചകത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ദൈവം എവർലാസ്റ്റിംഗ് ആണ്. ഒന്നുകൂടെ പറയാണ്, അനാദിയായുള്ളവൻ തന്നെ, ഓൾഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സിംഹാസനമാണുള്ളത്. അത്രയും പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവത്തിന് അറിയാത്ത ഒരു കാര്യമില്ല. അവനിതെല്ലാം കണ്ടതാ, അവൻ്റെ നിയന്ത്രണത്തിന് കീഴിലെല്ലാം പോകുന്നു. പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ഇത് തിരിച്ചറിയുന്ന ഭക്തൻ പാടി, എൻ്റെ ദൈവം വാഴുന്നു, അവൻ സിംഹാസനത്തിലുണ്ട്, അവനുള്ളിടത്തോളം കാലം ഏതൊക്കെ ഉസിയാവ് മരിച്ചാലും, ആരെങ്കിലും മരിച്ചാലും, രാജാക്കന്മാരൊക്കെ പോയി മാറിയാലും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരില്ല. പ്രവാചകൻ വിഷമിച്ചു പോയി, ഉസിയാവ് മരിച്ചപ്പോ ഇനി എന്തായിത്തീരുന്നോർത്ത് വിഷമിച്ച് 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 അവൻ ദൈവസന്നിധി ചെന്നപ്പോഴാ അവനൊരു കാഴ്ച കാണിച്ചു കൊടുത്തു. ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ നമ്മുടെ ദൈവം വാഴുന്നത് കാണിച്ചു കൊടുത്തു.
അവന്റെ വീതി മാറിപ്പോയി, അവന്റെ വീതി മാറിപ്പോയി. ഞാൻ ചെറുപ്പത്തിൽ ആ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ സിംഹാസനം വിചാരിച്ചേ, ഉയർന്നും പൊങ്ങി ഉയർന്നും പൊങ്ങി ഇങ്ങനെ സ്പ്രിങ്ങിലിരിക്കുകയല്ലേ. അങ്ങനെയൊന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ഉയർന്നും എന്നോട് പറഞ്ഞേ പൊങ്ങി, ഉയർന്നും പൊങ്ങി, ഒരിക്കലും താഴാത്ത സിംഹാസനം എന്നതിനർത്ഥം. ഒരിക്കലും ഒരു വിധത്തിലും ഒരു അണുവിട പോലും താഴോട്ട് പോകാത്ത ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു സിംഹാസനത്തിലിരിക്കുന്നവനെ നമ്മളൊന്ന് കാണണം. ഇന്ന് ആരാധനയ്ക്ക് വന്നപ്പോ നമ്മുടെ അങ്കലാപ്പുകളും വിഷമങ്ങളും എല്ലാം മാറി നമ്മളൊന്ന് കാണണം. നമ്മുടെ രാജാവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നൊന്ന് കണ്ടാൽ, ഓ ഹല്ലേലൂയ, ഉസ്സീയാവ് മരിച്ചോ, അവനെന്തോ സംഭവിച്ചോ, ഇതൊന്നും നിന്നെ അലട്ടില്ല, നീ വിഷമിക്കണ്ട, നിനക്കൊരു ജയമുണ്ട്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോട്ടെ. ആറാമത് കാണുന്ന ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. The Lord is mightier than the noise of many waters. Yes, than the mightier waters of the sea. പ്രവാഹങ്ങളെക്കാൾ ഉന്നതമായി, ശക്തമായ പ്രവാഹത്തിന് കഴിയാത്തതൊന്നുമില്ലെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ എത്ര ശക്തിയുള്ളതിനെയും ഒഴുക്കിക്കൊണ്ടുപോകും. അതിന്റെ പവർ അനന്തമാണെന്നാണ് പറയുന്നത്. എന്നാൽ എത്ര പവറുള്ളതാണെങ്കിലും അതിനു മീതെ പവറിന്റെ മേൽ പവറായിരിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ ശക്തി നമുക്കിതിൽ ഈ ഭൂമിയിൽ ഒന്നും കൊണ്ട് അളക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഉയർപ്പിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞത്, അളവറ്റ ദൈവശക്തി തുലനം ചെയ്ത് അളക്കാൻ പറ്റിയോ ഒന്നും നമ്മുടെ ഭൂമിയിൽ ഇല്ലാതിരിക്കുമ്പോൾ ആ വലിയ ശക്തിയുള്ള ദൈവമാണ് നമുക്കുള്ളത്. ഇനി ഏഴാമത്തെ കാര്യം പറയുന്നത്, വിശുദ്ധിയാണ് ദൈവത്തിന്റെ മുഖമുദ്ര. അവന്റെ ആലയത്തിൽ വിശുദ്ധിയാണ് ഉചിതമായിരിക്കുന്നത്. ദൈവമക്കളെ, അവൻ എവിടെയുണ്ടോ അവിടെയുള്ള കാര്യം വിശുദ്ധിയാ. അതല്ലേ പ്രവാചകൻ കണ്ടിട്ട് പറഞ്ഞത്, ഞാൻ അശുദ്ധിയുള്ള അധരത്തോടു കൂടിയവൻ. ദൈവസന്നിധി വരുമ്പോഴാണ് നമ്മുടെ അശുദ്ധി തിരിച്ചറിയുന്നത്. കാരണം അവന്റെ വിശുദ്ധിയുടെ അടുത്ത് ഒരു മനുഷ്യന്റെ അടുത്ത് ചെല്ലാൻ കഴിയാത്ത വിധം നമ്മൾ തിരിച്ചറിയും നമ്മുടെ അശുദ്ധി എത്ര വലുതാണെന്ന്. അറിയാതെ നമ്മൾ പറഞ്ഞു പോകും, എനിക്കയ്യോ കഷ്ടം, എനിക്കയ്യോ കഷ്ടം. എന്നാൽ എൻ്റെ ദൈവം പറയുക, ഈ അവന്റെ വിശുദ്ധിയുടെ ഒരു ഷെയർ തരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. എങ്ങനെയാ? ആ തിരുനിണം ഒരു തുള്ളി നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് തെളിച്ചു തന്നാൽ നമ്മൾ ശുദ്ധ നിയമത്താൽ, ശുദ്ധരക്തത്താൽ നമ്മൾ തെളിക്കപ്പെടുമ്പോൾ നമ്മൾ ശുദ്ധിയുള്ളവരായി തീരും. ഇന്ന് ആ ഷെയർ ഏറ്റെടുക്കണം. കർത്താവേ, എന്നിൽ അശുദ്ധിയുണ്ട്, ഞാൻ അയ്യോ കഷ്ടം എന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെങ്കിലും കർത്താവേ, അങ്ങയുടെ തിരുനിണം ഒരു തുള്ളി എനിക്ക് ഷെയർ കിട്ടിയാൽ ഞാൻ ശുദ്ധനായി തീരും, ഞാൻ ശുദ്ധനായി തീരും. ഇനി ഞാൻ പെട്ടെന്ന് ചിന്തയിലേക്ക് വരികയാണ്. എന്താ ചിന്ത? ഒന്നാമത്തെ വാക്യം നമ്മൾ വായിച്ചു, യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. നമ്മുടെ ദൈവം ബലം ധരിച്ച് അരക്ക് കെട്ടിയിരിക്കുന്നു. ഇതിന്റെ ഷെയർ കിട്ടിയാൽ നമ്മുടെ ഡ്രസ്സ് മാറും, നമ്മുടെ അരക്കച്ച മാറും. ഇങ്ങനെയാ ദൈവം നമ്മെ പറഞ്ഞുവിടാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെ ഈ ഭൂമിയിലായിരിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന ഓർഡർ ഇതാ.
അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ 2 പത്രോസ് 1:16 പറഞ്ഞു, ഞങ്ങൾ നിർമ്മിത കഥയൊന്നും കേട്ട് നടക്കുന്നവരൊന്നല്ല, അതൊന്നല്ല പറയുന്നത്. ഞങ്ങൾ മഹിമ കണ്ട സാക്ഷികളാ. മഹിമ കണ്ട സാക്ഷിയാ. എവിടെ ഈ മഹിമ കണ്ടത്? മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാം, മലമുകളിൽ കാണുന്നുണ്ട്. യേശു വിളിക്കുന്നു. ഇന്ന് ആർക്കെങ്കിലും ഈ ഷെയർ വേണമെങ്കിൽ യേശു വിളിക്കുക. എന്തിനാ വിളിക്കുന്നത് അറിയോ? പ്രാർത്ഥിക്കാൻ വിളിക്കുക. എത്ര പേർക്ക് ആ ക്ഷണം വേണം? വീഞ്ഞാക്കാൻ കൊണ്ടുപോകാനല്ല, യായിറോസിന്റെ മകളെ ഉയർപ്പിക്കാൻ പോകുന്നിടത്തൊന്നല്ല വിളിക്കുന്നത്. പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാൻ. എന്റെ യേശു വിളിക്കുമ്പോ അവനോടുകൂടെ പോകാൻ എത്ര പേർ താല്പര്യമുണ്ട്? എന്നാൽ നിനക്ക് മഹിമ കാണാൻ കഴിയും. മഹിമ കാണണോ? മഹിമ കാണണോ? അവനോടുകൂടെ പ്രാർത്ഥിക്കാൻ പോണം. ഒന്നുകൂടെ പറയാം, അവൻ വിളിക്കുന്നത് പ്രാർത്ഥനയ്ക്കാണ്. എത്ര പേർ ഏറ്റെടുക്കുക ആ ഇൻവിറ്റേഷൻ? ഇന്ന് കർത്താവിന്റെ ആ ഇൻവിറ്റേഷൻ ഏറ്റെടുത്തുകൊണ്ട്, കർത്താവെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക, ഈ ദിവസങ്ങളിൽ എനിക്ക് ആ മഹിമയൊന്ന് കാണണം കർത്താവെ, അതിൻ്റെ ഷെയർ എനിക്ക് വേണം, അതിൻ്റെ ഷെയർ എനിക്ക് വേണം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഗൗരവം മനസ്സിലായില്ലേ? ഞാൻ ഒന്നും കൂടെ പറയാം. അതിന്റെ ഷെയർ കിട്ടിയാലുള്ള വ്യത്യാസവും കിട്ടിയില്ലെങ്കിലത്തെ വ്യത്യാസവും ഞാൻ പറയാം. ഈ മലമുകളിൽ ഒരു പോയ സമയത്ത് അടിവാരത്തൊരു സംഭവം നടക്കുന്നുണ്ട്. 9 ശിഷ്യന്മാരവിടെ നിൽക്കുന്നുണ്ട്. 9 ശിഷ്യന്മാർ നിൽക്കുന്നുണ്ട്. 9 ശിഷ്യന്മാരുടെ അടുത്ത് ഒരപ്പൻ മകനെയും കൊണ്ടുവന്നു. അവര് പ്രാർത്ഥിച്ചും ശാസിച്ചിട്ടും കുലുക്കിയിട്ടും എന്തൊക്കെ പറഞ്ഞിട്ടും ദുരാത്മാവ് വിട്ടുപോയില്ല. ദുരാത്മാവ് വിട്ടുപോയില്ല. എന്താ കാരണം എന്നറിയോ? ചില അന്ധകാര ശക്തികളുടെ മേൽ ജയം വേണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, മഹിമയും ബലവും വേണം. മഹിമയും ബലവും കിട്ടുന്നത് എവിടുന്നാണെന്നറിയാമോ? പ്രാർത്ഥനയിൽ നിന്നാ. ഒന്നും കൂടെ പറയാം, സാധാരണ പ്രാർത്ഥന പോരാ. അവൻ പ്രാർത്ഥിപ്പാൻ ഉയർന്നൊരു മലയിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്താ എന്റെ അർത്ഥം? എന്താ? പ്രാർത്ഥനയുടെ ഉന്നത തലങ്ങളിലേക്ക് ഒന്ന് കയറി ഞാൻ. എനിക്ക് സാധാരണ പ്രാർത്ഥന പോരാ, എനിക്ക് അല്പം കൂടെ ശക്തിയോടെ പ്രാർത്ഥിക്കണം, ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കണം, ഭയഭക്തിയോടെ പ്രാർത്ഥിക്കണം, ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥനയുടെ ഒരു ഉന്നത തലങ്ങളിലേക്ക് കയറി നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ. ഈ ഷെയർ നമുക്ക് തരാൻ പോവുക. മഹിമയുടെ ഷെയർ തരാൻ പോകുക, ബലത്തിന്റെ ഷെയർ തരാൻ പോകുക. ബലവും മഹിമയും ധരിച്ചവരുടെ ഒപ്പം 3 പേരുണ്ട് വരുന്നുണ്ട്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. അവരിറങ്ങി വരുമ്പോ നമുക്കറിയാം അവർക്ക് കഴിയും. 9 പേർക്ക് കഴിയാത്തത് അവർക്ക് കഴിയും. തുടർന്നുള്ള ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ നമ്മൾ കാണുകയാ, പത്രോസ് നടക്കുമ്പോ നിഴലെങ്കിലും ഒന്ന് തട്ടിയാൽ മതി. ഈ മഹിമ കണ്ടവൻ ബലം ധരിച്ചപ്പോ, കാത്തിരുന്ന് ബലം കൂടെ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ, ദൈവശക്തി കൂടെ ഏറ്റെടുത്തപ്പോ അവരിലൂടെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒരു അന്ധകാര ശക്തിക്ക് പോലും നിൽക്കാൻ കഴിഞ്ഞില്ല. തബീതയ്ക്ക് നിദ്ര വിട്ട് ഉണരേണ്ടി വന്നു. പത്രോസ് എന്ന് പറഞ്ഞാൽ മരണനിദ്രയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടി വന്നു. മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുക. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ ഷെയർ തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര പേർ കൊതിക്കുന്നു? കർത്താവേ, അങ്ങ് വാഴുന്നു, അങ്ങ് വാഴുന്നു, അതിൻ്റെ ഒരു ഷെയർ എനിക്ക് കിട്ടിയാൽ ഞാൻ ചിലതിന്മേൽ വാഴാൻ പോകുക. എനിക്ക് വാഴേണ്ടത് പാപത്തിന്മേൽ എനിക്ക് വാഴണം. പാപം എൻ്റെ മേൽ വാഴരുത്. അതിനി എൻ്റെ മോഹങ്ങളനുസരിച്ച് എൻ്റെ മേൽ വാഴരുത്. രോഗം അതിൻ്റെ ഭീതിയോടെ എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിലോ എൻ്റെ തലമുറയിലോ വാഴരുത്, വാഴരുത്. അതിൻ മീതെ ആത്മശക്തിയോടെ ഞാൻ ജയത്തോടെ ദൈവത്തെ ആരാധിച്ച് ഞാൻ ശക്തിപ്പെടും, ഞാൻ ശക്തിപ്പെടും. ആ രാത്രിയിൽ ദൈവശക്തി പ്രസരിക്കട്ടെ. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം കൊണ്ട് ഇരച്ചു കലങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ഈ രണ്ട് അധികാരം കിട്ടിയാൽ, അവിടെ പറഞ്ഞ മൂന്നാമത്തെ വാചകം എങ്ങനെയാണ്? ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമുക്ക് ചുറ്റുമുള്ളതൊന്നും ഇളകില്ല. ഈ ശക്തിയും ബലവും ഈ മഹിമയൊക്കെ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്നും ഇളകി ആടുന്ന വിധത്തിൽ പേടിക്കണ്ട. നമ്മൾ ബലഹീനപ്പെട്ടു പോകില്ല. ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കണമോ? ദൈവസന്നിധിയിൽ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കണമോ? എനിക്ക് ഉറച്ചു നിന്ന് ആ പൊന്മുഖം ഒന്ന് കാണണം. ഞാൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. ദൈവസ്നേഹത്തിൽ ഞാൻ പതറിപ്പോകരുത്. പ്രത്യാശയിൽ ഞാൻ മങ്ങിപ്പോകരുത്. എനിക്കൊന്ന് ഉറച്ചു നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്ട്രോങ്ങും ഇടയ്ക്കിടയ്ക്ക് വീക്കാവുന്ന പരിപാടിയൊക്കെ ഒന്ന് മാറി. ഈ മഹിമ കണ്ടവർ മഹിമയും ബലവും ഏറ്റെടുത്തു കഴിഞ്ഞാൽ പത്രോസ് പിന്നെ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. മഹിമ കണ്ടതുകൊണ്ടായില്ല. പവർ വരുമ്പോ മഹിമയുടെ പ്രസരണം അവന് കിട്ടി. മഹിമയും ബലവും കിട്ടിക്കഴിഞ്ഞപ്പോ പത്രോസ് പിന്നെ ഭീരുവല്ല, അവൻ ഇളകില്ല. ഈ നാമം ഇനി ഉച്ചരിച്ചുകൂടാ എന്ന് അമർച്ചയായി കൽപ്പിച്ചപ്പോൾ പത്രോസ് പറയുക, ഞങ്ങൾ മനുഷ്യരെക്കാളധികം ദൈവത്തെ ഭയപ്പെടേണ്ടതാകുന്നു. ഞങ്ങൾ മനുഷ്യരെക്കാളധികം ദൈവത്തെ ഭയപ്പെടുന്നു. മനുഷ്യഭയം ഒരു കണിയാ. എനിക്ക് മനുഷ്യരെ പേടിയില്ലെന്ന് പറയത്തക്കോണം. നാം എന്തിനൊക്കെ പേടിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും അധികം നമ്മൾ പേടിക്കുന്നത് മനുഷ്യരെയാണ്. അവരെന്ത് പറയും, അവരെന്ത് ചിന്തിക്കും, അവരെന്ത് പ്രവർത്തിക്കും, അവരോട് ഞാൻ എങ്ങനെ ഇടപെടും, അവരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും. ഇത് വിട്ടുപോണോ? ദൈവമക്കൾക്ക് അങ്ങനെ പ്രശ്നമില്ല. ദൈവമക്കൾക്ക് അങ്ങനെ പ്രശ്നമില്ല. നേരോടെ നിൽക്കുന്നവർക്ക്, നേരോടെ നടക്കുന്നവർക്ക് ഈ കുലുക്കോ ഇളക്കോ ഒന്നുമില്ല. അതിന് വേണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. ഈ ഷെയർ നമ്മൾ വാങ്ങണം. ആ മഹിമയുടെ ഷെയർ ഒന്ന് വാങ്ങണം. ബലത്തിന്റെ ഷെയർ ഒന്ന് മേടിക്കണം. ആ മഹിമ ഒന്ന് ധരിച്ച് ബലം ഒന്ന് അരക്കി കെട്ടിയേ നമ്മളെ ഇളകുന്നവരായിട്ട് ഏപ്പാടിപ്പോകരുത്. ഒരിക്കൽ ഒരാളുടെ ഏപ്പാടിപ്പോയി. ചുമരുമൊരു എഴുത്ത് വന്നതാ, മേനെ മേനെ തെക്കേൽ ഫോർസീൻ എന്നൊരു എഴുത്ത് വന്നു. ഞാൻ നിന്നെ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടു എന്ന് പറഞ്ഞപ്പോ അവന്റെ ആടിപ്പോയി, ആരെയൊക്കെ ഒന്ന് ഇളകിപ്പോയി, ബലമില്ലാതെയായിപ്പോയി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മനസ്സിലായോ? നമ്മെ ഇന്ന് അവൻ തൂക്കി നോക്കുകയാണ്. എത്ര പേരെ ഏറ്റെടുത്തിട്ടുണ്ട്? എത്ര പേർ ആ മഹത്വം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ട്? എത്ര പേർ ആ പ്രാർത്ഥനയുടെ ഉയർന്ന മലയിലേക്ക് കയറിയിട്ടുണ്ട്? അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. സർവശക്തനായ ദൈവം ഈ വാക്കുകളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.